അതുപോലെ തന്നെ ആചാരങ്ങളിൽ കൂടിയാണ് നമുക്ക് ധനം, സുപ്ര നല്ല പ്രജകൾ ഉണ്ടാകുന്ന. ആചാരോ ലഭതേ ആയു, ആചാരോ ധനമക്ഷയം, ആചാരോ ലഭതേ സുപ്രജ, ആചാരോ ആഹന്ത്യ ലക്ഷണം എന്നാണ്. സർവ്വതും വന്ന് ചേരുന്നത്, സമൂഹത്തെ യുണൈറ്റ് ചെയ്യിപ്പിക്കുന്നത്, നല്ല പ്രജകൾ ഉണ്ടാകുന്നത്, ഇതെല്ലാം ആചാരങ്ങളിലൂടെയാണ്. അപ്പൊ എവിടെയൊക്കെ നമുക്ക് ആചാരങ്ങൾക്ക് തടസ്സപ്പെടുത്താൻ സാധിക്കുമോ അത് ഈ ആചാര വിരുദ്ധര് വളരെ ബോധപൂർവം തന്നെ ചെയ്തുകൊണ്ടിരിക്കും. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണല്ലോ നൂറ് കോടിയിൽ പരം കേന്ദ്ര സർക്കാർ കൊടുത്തിട്ടും അതൊന്നും എങ്ങും എത്താതെ അതെല്ലാം അമർത്തി വെച്ചിട്ട് മനഃപൂർവ്വം കാണിച്ചു കൂട്ടുന്നതാണ് ഇതെല്ലാം എന്ന് നമുക്ക് ബോധ്യമാകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കരഞ്ഞുകൊണ്ടിരിക്കുന്നതിന് പകരം ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇപ്പോ ആക്ഷൻ എടുക്കേണ്ട ഒരു സമയമായി. നമ്മുടെ സനാതന ധർമ്മ പാഠശാലയിലെ ആദരണീയ രാജേഷ് നാദാപുരം ജി എപ്പോഴും പറയാറുണ്ട്, ഒരു ശില്പി ഒരു ശില്പം ഉണ്ടാക്കിയിട്ട് അവിടെ ഒരു ബോർഡ് വെച്ചു, ഇതിൽ എന്തൊക്കെയാണ് തെറ്റുകൾ എന്നൊന്ന് പറയണം. പിറ്റേ ദിവസം ഒരു നൂറ് കണക്കിന് എഴുത്തുകൾ അവിടെ ഉണ്ടായിരുന്നു, ഇന്ന ഇന്ന തെറ്റുകളുണ്ടെന്ന്. അടുത്ത ദിവസം അദ്ദേഹം വേറൊരു ശില്പം ഉണ്ടാക്കിയിട്ട് വെച്ചു, ഈ ശില്പത്തിലെ തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് കറക്റ്റ് ചെയ്യണമെന്ന്. ഒറ്റ മനുഷ്യരെ കണ്ടില്ല. കാരണം കുറ്റം ചൂണ്ടിക്കാണിക്കാനും പരാതി പറയാനും ഒരുപാട് പേരുണ്ടാവും, ഇങ്ങനെയാണ് അങ്ങനെയാണ്. പക്ഷെ അതിന് കറക്ഷൻ ചെയ്യാൻ ആരും മുന്നോട്ട് വരില്ല. ആ കറക്ഷൻ എന്ന് പറയുന്നത് നേരത്തെ അദ്ദേഹം പറഞ്ഞതുപോലെ തന്നെ നമ്മൾ ആക്ഷനുമായിട്ട് മുന്നോട്ടിറങ്ങുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അവിടെ നമ്മുടെ നമ്മുടെ പെരുമാറ്റം അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ പെരുമാറുന്നു, ധർമ്മം ഇങ്ങനെ അഹിംസോ പരമോ ധർമ്മ വെച്ചുകൊണ്ടിരുന്നാൽ പോരാ, അതിന്റെ രണ്ടാമത് പറഞ്ഞിരിക്കുന്ന ധർമ്മോ ഹിംസോ പര തദൈവ ച എന്നുള്ള ഭാഗവും കൂടെ ഉൾക്കൊണ്ടുകൊണ്ട് സദ്ഗുണ വൈകൃതങ്ങൾ മാറ്റിക്കൊണ്ട് തന്നെ നമ്മൾ മുന്നോട്ട് പോകാൻ തയ്യാറാകേണ്ട ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിപ്പോ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ബ്രിട്ടീഷുകാർ നമ്മളെ ഭരിച്ചിരുന്നപ്പോ ഭാരതം മൊത്തം അടിമകളായിരുന്നെങ്കിൽ ഇപ്പോ ചില ഹിന്ദു വിരുദ്ധര് നമ്മളെ ഭരിക്കുമ്പോൾ ഹിന്ദുക്കൾ മാത്രം അടിമയാകുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോ ഉള്ളത്. അപ്പൊ ആ ഒരു സാഹചര്യത്തില് ഹിന്ദുവിന്റെ രക്ഷ ഹിന്ദുവിന്റെ ധർമ്മമാണ്, വേറെ ആരും നമ്മളെ രക്ഷിക്കാനില്ല എന്നുള്ള ബോധം വേണം. നമ്മൾ കരഞ്ഞാൽ അത് വേദന ഉണ്ടാക്കും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ ആ വ്യക്തിയിൽ നിന്ന് നമ്മൾ എന്തെങ്കിലും പ്രതീക്ഷിക്കാൻ പാടുള്ളൂ. നമ്മൾ കരഞ്ഞാൽ നമ്മളെ തിരിഞ്ഞു നോക്കാൻ ആരുമില്ല എന്ന ബോധം ഉണ്ടായി കഴിഞ്ഞാൽ നമ്മൾ സ്വയം കരച്ചിൽ നിർത്താനുള്ള ഒരു ആക്ഷൻ എടുക്കുക, അല്ലാതെ മറ്റൊരു മാർഗവും ഇല്ല. ഇവിടെ അതിൽ ഏറ്റവും വലിയ പ്രധാനം എന്ന് പറയുന്നത് ഈ നമ്മൾ ക്ഷേത്രങ്ങളിൽ പോകുന്നു, ഭക്തി എന്ന് പറഞ്ഞു പോകുന്ന ഈ ഭക്തി അറിയാതെ പോകുന്നു. ഭക്തി എന്താണ്, ശാസ്ത്രവുമായിട്ട് ചേർത്ത് വെച്ച് വേണം ഭക്തിയെ മനസ്സിലാക്കാൻ എന്നുള്ളത് പോലും അറിയാതെ പോകാനുള്ള കാരണം നമുക്ക് ഭക്തിയോ അല്ലെങ്കിൽ നമ്മുടെ ധർമ്മമോ പഠിപ്പിക്കാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ ക്ഷേത്രങ്ങളോ ഹൈന്ദവ സംഘടനകളോ വേണ്ടവണ്ണം ചെയ്യുന്നില്ല. ക്ഷേത്രങ്ങളിൽ ഒട്ടുമില്ല, ഹൈന്ദവ സംഘടനകൾ അവരെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇവിടെ നമ്മൾ കുറച്ചുകൂടെ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു ആക്ഷനിലോട്ട് നീങ്ങേണ്ട സമയമായിട്ടുണ്ട്. നമ്മൾ നൂറ് രൂപയെങ്കിൽ നൂറ് രൂപ എല്ലാ ഹിന്ദുക്കളിൽ നിന്നും മാസാമാസം എടുത്തുകൊണ്ട് തന്നെ നമുക്ക് ഒരുമിച്ച് നിന്നുകൊണ്ട് അവരെ ഈ ബോധം, ഈ ധർമ്മബോധം ഉണ്ടാക്കാനുള്ള പ്രക്രിയയിലും കൂടി ഏർപ്പെടണം എന്നുള്ളൊരു അഭ്യർത്ഥനയുണ്ട് എനിക്ക് എല്ലാ ഹിന്ദു സംഘടനകളോടും. കാരണം വളരെ ചെറിയൊരു തുക വളരെ വലിയൊരു സമൂഹത്തിൽ നിന്ന് കളക്ട് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. അത് അത് കഴിഞ്ഞാൽ ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതിനു മുമ്പേ ചെയ്യേണ്ടത് ഈ ക്ഷേത്രങ്ങളുടെ അധികാരങ്ങള് വിശ്വാസികളുടെ, ഹിന്ദുക്കളുടെ അല്ല, വിശ്വാസികളുടെ കയ്യിലോട്ട് എത്തിപ്പെടണം. കാരണം നമ്മളെ ദ്രോഹിക്കുന്നതൊന്നും മറ്റു സമുദായക്കാരല്ല, നമ്മളെ ദ്രോഹിക്കുന്നത് കൂടുതലും ഈ ഇടതുപക്ഷം വലതുപക്ഷം എന്ന് പറഞ്ഞിരിക്കുന്നവരിലുള്ള പ്രധാനപ്പെട്ട ഭൂരിപക്ഷമായിട്ടുള്ള ഹിന്ദു സമൂഹത്തിൽപ്പെട്ടിട്ടുള്ളവർ തന്നെയാണ്. അവർക്ക് അധികാര ലക്ഷ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ നമ്മളെ ദ്രോഹിക്കുന്നത്. അപ്പൊ നമ്മൾ മറ്റുള്ള മതസ്ഥരുടെ ആചാരങ്ങളെയോ അല്ലെങ്കിൽ അവരുടെ ഇതിനെ ഒന്നും നമ്മൾ കറക്റ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അവർക്ക് വേണ്ടിയായിരിക്കും ഇവർ ചെയ്യുന്നത്, അവരുടെ വോട്ടിന് വേണ്ടിയായിരിക്കും, അത് അവരുടെ തെറ്റല്ല. കാരണം കഴിഞ്ഞ ദിവസം ആദരണീയ രാജേഷ് നാദാപുരം ജി പറയുന്നതായിട്ട് വാവര് പള്ളിയിൽ പോയിട്ട് അന്വേഷിച്ചപ്പോൾ ഇവിടെ എന്തിനാണ് ഹിന്ദുക്കൾ കൊണ്ടുവരുന്ന, ഇതെല്ലാം കണക്കില്ലല്ലോ, ദേവസ്വത്തിനല്ലേ പോകുന്നില്ലല്ലോ എന്ന് ചോദിച്ചപ്പോ ഞങ്ങൾ പറഞ്ഞിട്ടല്ല അവർ കൊണ്ടിടുന്നത് എന്നാണ് അവിടുന്ന് അറിഞ്ഞത് എന്ന് അദ്ദേഹം ഒരു സ്പീച്ചിൽ പറയുന്നത് കേട്ടു. കാരണം അവിടെ ആർക്കാണ് തെറ്റിവിടെ? വാവരെ പറ്റിയിട്ട് അറിയുമോ ഹിന്ദുക്കൾക്ക്? ഇല്ല. ഏത് കാലത്തുണ്ടായതാണെന്ന് അറിയാമോ? അയ്യപ്പന്റെ കാലത്ത് ഇല്ലാത്തൊരു വ്യക്തിക്ക് കൊണ്ടുപോയി വഴിപാട് ഇടുന്നത് ആരാണ്? ആരും പറയാതെ കൊണ്ടിടുന്നത് ആരാണ്? ഹിന്ദുക്കളാണ്. കാരണം ഹിന്ദുവിന് അറിയില്ല എവിടെ പോയി എന്ത് ചെയ്യണം. വേറൊരെണ്ണം കൊണ്ട് വേറെ ഏതെങ്കിലും മതസ്ഥരുടെ ഒരു വിഗ്രഹം കൊണ്ട് അവിടെ വെച്ചിട്ട് അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു സിമ്പൽ കൊണ്ട് വെച്ചിട്ട് അവിടെ പോയാലേ അയ്യപ്പൻ പ്രീതിപ്പെടൂ എന്ന് പറഞ്ഞാൽ അവിടെയും കൊണ്ടിടും. കാരണം അറിയില്ല ഈ ധർമ്മം എന്താണ്, ഭക്തി എന്താണ്, എന്തിനു പോകുന്നു, വിശ്വാസം കൊണ്ട് എന്താണ് ഗുണം, ആചാരങ്ങൾ കൊണ്ട് എങ്ങനെയാണ് നമ്മൾ പുരോഗതി നേടുക. നേരത്തെ പറഞ്ഞ പോലെ ആചാര ധനമക്ഷയം എന്ന് പറയുന്നുണ്ട്. അപ്പം നമ്മൾ ആചാരങ്ങളിൽ കൂടി സ്ട്രോങ് ആവുക.
ഉമ്മൻചാണ്ടിയുടെ ശവകല്ലറയ്ക്ക് ഉമ്മൻചാണ്ടിയുടെ ശവകല്ലറയ്ക്ക് അപ്പുറത്ത് നിന്ന് മാലയിട്ടവന്മാര് നിസ്കരിക്കുന്ന രീതിയിൽ പെരുമാറുന്നൊക്കെ കണ്ടവരാണ് നമ്മള്.
എക്സാക്ട്ലി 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 അവിടെയും എത്തുന്നത് പ്രധാനമായിട്ടും ഹിന്ദുക്കളായിരിക്കും, മറ്റുള്ളവരെ കിട്ടത്തില്ല. കാരണം ഇപ്പൊ വാവര് പള്ളി പോവാൻ നമ്മുടെ മതസ്ഥരെ അല്ലാതെ വേറെ വേറെ ആരെയും അവിടെ കിട്ടത്തില്ല. കാരണം അയ്യപ്പന്റെ അടുത്തിരിക്കുന്നതായതുകൊണ്ട് എന്ന് അവർ ചിന്തിക്കും. അവരെന്ത് തന്നെ ആയിക്കോട്ടെ, അവർ പഠിക്കുന്നത് what ever it is അവർ വ്യക്തമായി പഠിക്കുന്നുണ്ട്. നമ്മുടെ ഹിന്ദുക്കൾക്ക് എന്ത് പഠിക്കണമെന്ന് പോലും അറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു നമ്മുടെ ആചാരങ്ങൾക്ക് നേരെ ഒരു ആക്രമണം ഉണ്ടായാൽ നമ്മൾ പ്രതികരിക്കുമ്പോൾ നമ്മുടെ സ്റ്റാൻഡേർഡ് നോക്കണം എന്നുള്ളതിൽ താല്പര്യപ്പെടുന്ന വ്യക്തികളാണ്. നമുക്കകത്തുള്ളവർ പ്രതികരിച്ചാൽ, തെറ്റ് ചെയ്താൽ പോലും അത് കറക്റ്റ് ചെയ്യാൻ ബോധമില്ലാത്തവരായിട്ട് നമ്മുടെ സംഘടനകൾ പോലും മാറിക്കഴിഞ്ഞു. അവിടെയും നമ്മൾ സ്വയം ഏറ്റെടുക്കണം ആ ധർമ്മം കറക്ഷൻ. നമ്മൾക്ക് നേരെ അല്ലെങ്കിൽ നമ്മുടെ വ്യക്തിധർമ്മത്തിനോ സമൂഹധർമ്മത്തിനോ നേരെ ആക്രമണം ഉണ്ടാവുമ്പോൾ മറ്റാരെയും പ്രതീക്ഷിച്ചിരിക്കേണ്ട കാര്യമില്ല എന്നാണ് എനിക്ക് ചിന്തിക്കാനുള്ളത്, പറയാനുമുള്ളത്. കാര്യം എന്ന് വെച്ചാൽ നമ്മൾ മറ്റുള്ളവർ നമ്മുടെ സംഘടന നോക്കിക്കോളും, അല്ലെങ്കിൽ ഹൈന്ദവ സംഘടന നോക്കിക്കോളും, ബി ജെ പി നോക്കിക്കോളും എന്ന് പ്രതീക്ഷിച്ചിരുന്നിട്ട് കാര്യമില്ല. നമ്മൾ തന്നെ, നമുക്ക് രക്ഷയില്ലെങ്കിൽ നമ്മൾ തന്നെ ഇറങ്ങണം എന്ന് കാണിച്ചു തന്ന സാക്ഷാൽ ഭഗവാൻ ശ്രീകൃഷ്ണനെയാണ് എന്റെ ഗുരുനാഥനായിട്ടുള്ള ഡോക്ടർ എൻ ഗോപാലകൃഷ്ണൻ സാർ സർവദാ മുന്നിൽ നിർത്തി കാണിച്ചു തന്നിട്ടുള്ളത്. കാരണം അദ്ദേഹം ജനിച്ചപ്പം പോലും സ്വസ്ഥത എന്തെന്ന് അറിഞ്ഞിട്ടില്ല, ജയിലിലാണ് ജനിച്ചത്. ബന്ധുക്കളെ കൊണ്ടുള്ള ഉപദ്രവം ഒരു വശത്തൂടി, സമൂഹത്തിൽ നിന്നുള്ള ഉപദ്രവം വേറൊരു വശത്തൂടി. ഇവിടെ ഒന്നും അദ്ദേഹം തകരാതെ സ്വയം പോരാടി പൊളിറ്റിക്കൽ ഓർഡർ, രാഷ്ട്രീയ അധർമ്മത്തിനെ കറക്റ്റ് ചെയ്യാൻ തന്നെ അവതരിച്ച ഒരു വ്യക്തി തന്നെയാണ് ഭഗവാൻ ശ്രീകൃഷ്ണൻ എന്ന് നമുക്ക് ചിന്തിക്കേണ്ടി വരും. ജരാസന്ധനും ശിശുപാലനും കംസനും എല്ലാം അടങ്ങുന്ന ഒരു സമൂഹത്തിനെ കറക്റ്റ് ചെയ്ത് ഒരു പൊളിറ്റിക്കൽ ഓർഡർ കൊണ്ടുവന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെ നമ്മൾ പ്രാർത്ഥിച്ചിട്ട് പോയിട്ട് അവിടെ പോയി ഹരിയോം എന്ന് പറഞ്ഞിരിക്കുകയല്ല. നമുക്ക് വേണ്ടി വന്നാൽ നേരത്തെ പറഞ്ഞ പോലെ ധർമ്മത്തിന് വേണ്ടി അക്രമം തന്നെ കൈയാളുന്ന തലത്തിലോട്ട് ഹിന്ദു സമൂഹത്തിനെ എത്തിക്കാൻ പ്രാപ്തരാക്കാൻ അവരെ ബോധവൽക്കരിക്കണം. അത് ജ്ഞാനം കൊണ്ട് മാത്രമേ സാധിക്കുകയുള്ളൂ. എന്താണ് ഈ ധർമ്മം എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പ്രവർത്തിക്കാതിരിക്കാനും സമൂഹത്തിലേക്ക് ഇറങ്ങാതിരിക്കാനും പ്രതികരിക്കാതിരിക്കാനും വേണ്ട രീതിയിൽ ആക്ഷൻ എടുക്കാതിരിക്കാനും ഒരു ഹിന്ദുവിനും സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഹിന്ദുവിനെ ആ ധർമ്മം പഠിപ്പിക്കാതിരിക്കാൻ ബോധപൂർവമായിട്ടുള്ള ശ്രമമുണ്ടായിരിക്കുന്നത്. ഹിന്ദു ധർമ്മത്തെക്കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞ, പഠിച്ചു കഴിഞ്ഞ ഓരോ വ്യക്തികളും നമുക്കറിയാം ലോകത്തെ മാറ്റിയിട്ടുണ്ട്. സ്വാമി വിവേകാനന്ദൻ ചെന്ന് നിന്ന് എത്ര നിമിഷങ്ങൾ കൊണ്ടാണ് ലോകം ലോകത്തെ തന്നെ ഹിന്ദു ധർമ്മത്തിലോട്ട് എത്തിച്ചിട്ടുള്ളത്. നമ്മുടെ മൂന്നാം ക്ലാസ് പോലും പാസ്സായിട്ടില്ല, സോ കോൾഡ് അക്കാഡമിക് ക്വാളിഫിക്കേഷൻസ് ഒന്നുമില്ലാത്ത നമ്മുടെ മാതാ അമൃതാനന്ദമയി ഈ ലോകത്തിലെ എത്ര എത്ര രാജ്യങ്ങളിലാണ് പോയിട്ട് ഈ ഹിന്ദു ധർമ്മം എത്തിക്കുന്നത്. അതെല്ലാം അമ്മ ധർമ്മം പഠിച്ചത് കൊണ്ടാണ്, ധർമ്മം എന്താണെന്ന് അറിയാവുന്നത് കൊണ്ടാണ്. ധർമ്മം എന്താണെന്ന് അറിയുന്ന ക്രിയേറ്റീവ് മൈനോറിറ്റി ഒരു നൂറുകണക്കിന് ആളുകളല്ല ലോകത്തെ മാറ്റുന്നത്, ഏതാനും വിരലിൽ എണ്ണാവുന്ന കുറച്ചു പേരാണ്. അവർക്ക് ധർമ്മം വ്യക്തമായിട്ട് അറിയാം. ആ ധർമ്മം വ്യക്തമായിട്ട് അറിയുന്നവരുടെ കയ്യിൽ കൂടി മാത്രമേ ഇത് മാറുകയുള്ളൂ. ധർമ്മത്തെ വ്യക്തമായിട്ട് അറിയാത്തവര് ധർമ്മം ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കൊണ്ടാണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഹൈന്ദവ സംഘടനകൾ പോലും ഈ ധർമ്മത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ച് പഠിച്ച് പഠിപ്പിച്ച് പ്രചരിപ്പിക്കുന്ന ഒരു യജ്ഞത്തിലോട്ട് ഗോപാലകൃഷ്ണൻ സാർ എപ്പോഴും പറയാവുന്ന പറയാറുള്ളത് പോലെ ആ യജ്ഞത്തിലും കൂടി മുന്നോട്ട് വരാത്തടത്തോളം കാലം ഇതിന് പ്രതിവിധി ഇല്ല. നമ്മൾ ഏതോ ഒരു സിനിമയിൽ പറഞ്ഞ പോലെ it is incurable എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയിലാണ് നമ്മളിപ്പോ പോകുന്നത്. മണിച്ചിത്രത്താഴില് ആ ഒരു പ്രശസ്തനായിട്ടുള്ള മാന്ത്രികൻ വന്ന് ആ ഒരു ക്യാരക്ടർ പറയുന്നത് പോലെയാണ് നമ്മളിപ്പോ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ചിന്മയാനന്ദ സ്വാമി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, ഇനിയുള്ള കാലങ്ങളിൽ കാവി ഉടുത്തവര് മാത്രമല്ല ഈ ധർമ്മം പ്രചരിപ്പിക്കാനായിട്ട് മുന്നോട്ട് വരേണ്ടത്. വീടുകളിൽ നിന്ന് സാധാരണക്കാർ ഇതിനു വേണ്ടി ഇറങ്ങണം, ഓരോ വ്യക്തികളും ഇറങ്ങണം, അമ്മമാരിറങ്ങണം, അറിവുള്ളവരിറങ്ങണം, കുട്ടികൾ ഇറങ്ങണം, പറ്റുന്നവരെല്ലാം ഇറങ്ങണം. ആ ഒരു ഘട്ടത്തിലോട്ട് നമ്മൾ ഹിന്ദു സമൂഹത്തിനെ ഇറക്കാൻ പ്രാപ്തരാക്കി അവരെ പഠിപ്പിക്കണം. എന്നാൽ മാത്രമേ ഹിന്ദുവിന് പ്രതികരണ ശേഷി ഉണ്ടാവുകയുള്ളൂ, ഹിന്ദു സ്വയം കറക്റ്റ് ചെയ്യാനുള്ള ഒരു സ്റ്റേജിലോട്ട് എത്തുകയുള്ളൂ. ഫിസിക്സിൽ ഒരു പ്രിൻസിപ്പിൾ ഉണ്ട്, ലീ ചാറ്റ്ലിയേഴ്സ് പ്രിൻസിപ്പിൾ ഭൗതിക ശാസ്ത്രത്തിൽ. അതായത് whenever a system gets disturbed it will correct itself എന്നാണ്. അത് അതിന്റെ എക്സ്ട്രീമിറ്റിയിൽ എത്തണം. Man's extremity is God's opportunity എന്ന് ഷേക്സ്പിയർ ഒരിക്കൽ പറഞ്ഞ പോലെ അത് അതിന്റെ എക്സ്ട്രീമിറ്റി അതിതീവ്രമായിട്ടുള്ളൊരു സാഹചര്യത്തിൽ എത്തുമ്പോൾ മാത്രമേ കറക്ഷൻ ഉണ്ടാവുകയുള്ളൂ. അത് തന്നെയാണ് ഭഗവത്ഗീതയിൽ ഭഗവാനും പറഞ്ഞിരിക്കുന്നത്, യഥാ യഥാ ഹി ധർമ്മസ്യ എന്ന് പറയുന്ന ശ്ലോകത്തില്. എല്ലായിടത്തും എങ്ങും അരാജകത്വം അങ്ങ് എക്സ്ട്രീമിറ്റിയിൽ എത്തിക്കഴിഞ്ഞു. നമ്മൾ പറയില്ലേ, ഒരു രോഗി ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്, അങ്ങേയറ്റം സീരിയസ് ആവുമ്പോൾ മാത്രമേ എമർജൻസി മെഡിസിൻസ് അല്ലെങ്കിൽ ലൈഫ് സേവിങ് മെഡിസിൻസുമായിട്ട് ഡോക്ടർമാർ എത്താറുള്ളൂ. അവസാന നിമിഷം ചിലപ്പോൾ രക്ഷപ്പെടാറുണ്ട്. ഏതാണ്ട് ഹിന്ദു സമൂഹം ഇന്ന് ആ സമ ആ ഒരു ഘട്ടത്തിൽ എത്തി നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് രക്ഷയുണ്ട്, നമ്മൾ രക്ഷപ്പെടും എന്ന് തന്നെയാണ് ഉറപ്പ്. കാര്യം എന്താന്ന് കഴിഞ്ഞാൽ ഈ ഒരു ഒരു വാളിന്റെ എക്സ്ട്രീമിറ്റിയിൽ എത്തിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പുറത്തിറങ്ങാതെ വേറെ നിവൃത്തിയില്ല. നമ്മൾ ഇറങ്ങും, ശക്തിയോടെ തന്നെ ഇടിച്ചിറങ്ങും. ആ ഒരു സാഹചര്യത്തിൽ എത്തി നിൽക്കുകയാണ്. അത് ശബരിമലയിൽ നിന്ന് തന്നെ തുടങ്ങട്ടെ, തുടക്കം നമ്മളിൽ നിന്ന് തന്നെ ആകട്ടെ.
യെസ്
നേരത്തെ പറഞ്ഞ പോലെ നമ്മളുടെ ഒരു ഇമേജും സദ്ഗുണ വൈകൃതങ്ങളും എല്ലാം മാറ്റി വെച്ചിട്ട് ധർമ്മത്തിന് വേണ്ടി എന്താണോ വേണ്ടത്, ഭഗവാൻ യോഗം കർമ്മസു കൗശലം എന്ന് പറഞ്ഞ പോലെ ഭഗവാൻ തന്നെ തുടയിൽ അടിച്ചു കാണിച്ചു കൊടുത്തു, അശ്വത്ഥാമ ഹത കാണിച്ചു കൊടുത്തു.
യെസ്
അതുപോലെ കണ്ണിങ്നെസ് ആണ് അവിടെ ആവശ്യമെങ്കിൽ യോഗം കർമ്മസു കൗശലം എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷ് പറയുമ്പോൾ കണ്ണിങ്നെസ് is yoga. ആ ഒരു കണ്ണിങ്നെസ് കാണിച്ചുകൊണ്ട് നമ്മൾ ഹിന്ദു സമൂഹം വേണ്ട രീതിയിൽ, അക്രമം വേണ്ടിടത്താണെങ്കിൽ അക്രമം, അതല്ലാത്തടത്താണെങ്കിൽ അങ്ങനെ, ക്ഷമ വേണ്ടിടത്താണെങ്കിൽ ക്ഷമ, താഴേണ്ടിടത്താണെങ്കിൽ താഴ് താഴ്ന്നിട്ട്, ശക്തിയുക്തം എതിർക്കേണ്ടിടത്താണെങ്കിൽ എതിർത്തിട്ട്, ഇനി whenever you whenever there is a requirement to need need to call a spade a spade, അപ്പോഴും വിളിക്കാനുള്ള ധൈര്യം നമുക്ക് വേണം. ഇനി എന്റെ ഗോപാലകൃഷ്ണൻ, എന്റെ ഗുരുനാഥൻ ഗോപാലകൃഷ്ണൻ സാർ പറഞ്ഞ പോലെ നമ്മൾ തെറി വിളിക്കേണ്ടിടത്താണെങ്കിൽ തെറി വിളിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ശക്തിയുക്തം നമുക്ക് എതിർക്കേണ്ടിടത്ത് അവരുടെ ഭാഷ അവർക്ക് കേട്ടാൽ മനസ്സിലാകുന്ന ഭാഷയാണെങ്കിൽ അതും ഉപയോഗിച്ചുകൊണ്ട് ഏത് വിധേനയും മുന്നോട്ട് പോകേണ്ട ഒരു ഘട്ടത്തിലാണ് നമ്മൾ എത്തി നിൽക്കുന്നത്. അതിനെ എല്ലാ ഹൈന്ദവ സംഘടനകളോടും അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് അവസരം നൽകാനായിട്ട് നന്ദി, നമസ്കാരം.
യെസ്.